ശബരിമലയിൽ ദർശനം നടത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. ബുധനാഴ്ച രാത്രി പമ്പയിലെത്തിയ രാഹുൽ പുലർച്ചെ നട തുറന്നപ്പോഴാണ് ദർശനം നടത്തിയത്. MLA ബോർഡ് വെച്ച കാറിൽ അടൂരിലെ വീട്ടിൽ നിന്നും പമ്പയിലെത്തിയ രാഹുൽ അവിടെ നിന്നും കെട്ടുനിറച്ചാണ് Ayyappa സന്നിധിയിലെത്തിയത്. സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു മലകയറ്റം. ദർശനത്തിനും മറ്റ് വഴിപാടുകൾക്കും ശേഷം എംഎൽഎ ഉടൻ മലയിറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കരുതെന്ന പ്രതിപക്ഷ നേതാവിന്റെ നിർദ്ദേശം തള്ളിയായിരുന്നു ആദ്യ ദിവസം രാഹുൽ നിയമസഭയിലെത്തിയത്. എന്നാൽ ബുധനാഴ്ച രാഹുൽ സഭയിലെത്തിയില്ല. അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ സഭയിൽ എത്തേണ്ടെന്ന കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് സഭയിൽ നിന്നും വിട്ടുനിൽക്കുന്നതെന്നാണ് വിവരം. സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ കഴിയുന്ന വിഷയങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നതിനിടെ രാഹുൽ സഭയിലുണ്ടാകുന്നത് ശ്രദ്ധ മാറാൻ ഇടയാകുമെന്ന വിമർശനം ഉയർന്നിരുന്നു. അതേസമയം വെള്ളിയാഴ്ച രാഹുൽ സഭയിലെത്തുമെന്നും വിവരമുണ്ട്. സഭാ സമ്മേളനത്തിൽ പങ്കെടുത്ത ശേഷം എംഎൽഎ ഹോസ്റ്റലിലേക്ക് പോവുകയായിരുന്ന രാഹുലിനെ എസ്എഫ്ഐ പ്രവർത്തകർ തടഞ്ഞതും വാർത്തയായിരുന്നു. സംഭവം നടക്കുന്ന സമയം പോലീസ് സ്ഥലത്തുണ്ടായിരുന്നില്ല. പിന്നീട് പോലീസ് എത്തി പ്രവർത്തകരെ നീക്കം ചെയ്യുകയായിരുന്നു. സ്വന്തം തീരുമാനപ്രകാരമാണ് രാഹുൽ നിയമസഭയിലെത്തിയിരുന്നത്. നിയമസഭയിൽ വരരുതെന്ന് രാഹുലിനോട് പാർട്ടിയുടെ ഔദ്യോഗിക നിർദ്ദേശമുണ്ടായിരുന്നില്ല. സഭയിൽ വരുന്നതിന് രാഹുലിന് നിയമപരമായ തടസ്സവുമില്ല. ചില നേതാക്കളുമായി കൂടിയാലോചനയ്ക്ക് ശേഷമാണ് രാഹുൽ നിയമസഭയിലെത്തിയതെന്നാണ് വിവരം. രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി സ്പീക്കറെ അറിയിച്ചിട്ടുള്ളതിനാൽ പ്രത്യേക ബ്ലോക്കായാണ് സഭയിലിരുന്നത്. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങളിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. ആരോപണങ്ങളെ തുടർന്ന് രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദം രാജിവെച്ചിരുന്നു.
Subscribe to One India and never miss an update.